പവിത്രമായ മുഹറം തുടങ്ങിയാൽ, ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് മുഹറം മാസം സമാഗതമാവുകയാണ്. ആ മുഹറം മാസം തുടങ്ങിയാൽ പ്രധാനപ്പെട്ട ഒരു ദിക്ർ, ആ ദിക്ർ ഖുർആനിലെ ആയത്താണ്. ആ ദിക്ർ ആ ദിക്ർ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ മുഹറം മാസത്തിൽ എല്ലാ ദിവസവും ഒരു ദിവസത്തിൽ നാൽപ്പത്, അങ്ങനെ എല്ലാ ദിവസവും നാൽപ്പത് വീതം ചൊല്ലുകയാണെങ്കിൽ നമുക്ക് എല്ലാ കുടുക്കിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും, നല്ല വഴികൾ തുറന്നു കിട്ടും. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ കിടന്നപ്പോൾ ചൊല്ലിയ ദിക്റാണ്, ഖുർആനിലെ ആയത്താണ്. യൂനുസ് നബി അള്ളാഹു ആ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി, അന്ധകാരനിബിഡമായ മത്സ്യവയറ്റിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. ഇതുപോലെ ഈ ദിക്ർ നാൽപ്പത് പ്രാവശ്യം ഒരു ദിവസത്തിൽ നാൽപ്പത് പ്രാവശ്യം പതിവാക്കുന്നവർക്ക് എല്ലാ ഇരുളുകളും അടഞ്ഞ് പ്രകാശത്തിലേക്ക് അവർ എത്തും. എന്ന് പറഞ്ഞാൽ അവർക്ക് അടഞ്ഞ വഴികളെല്ലാം അള്ളാഹു തുറന്നു കൊടുക്കും. ഹിജ്റ കലണ്ടർ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം വർഷം നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത വർഷം മുതലാണ് ഹിജ്റ വർഷം ആരംഭിക്കുന്നത്. രണ്ടാം ഖലീഫ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഹിജ്റയെ അവലംബമാക്കി മുസ്ലിം കലണ്ടർ രൂപം കൊള്ളുന്നത്. ഹിജ്റ കലണ്ടർ ചന്ദ്രവർഷമാണ് പരിഗണിക്കുന്നത്. ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ എന്ന് ഖുർആൻ പറഞ്ഞു. ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളാണ് കലണ്ടറിലെ മാസങ്ങളുടെ ദിവസങ്ങൾ കണക്കാക്കുന്നത്. അതിനുള്ള ആധാരം അതാണ്. ഓരോ വർഷവും പന്ത്രണ്ട് മാസങ്ങളായും ഓരോ മാസവും ഇരുപത്തി ഒൻപതോ മുപ്പതോ ദിവസങ്ങളായും വിഭജിക്കുന്നു. മുഹറം മുതൽ ദുൽഹിജ്ജ വരെയുള്ള പന്ത്രണ്ട് മാസങ്ങൾ. ഹിജ്റ വർഷം മുഹറം ഒന്നിന് ആരംഭിക്കുകയാണ്. അതിനിടയിൽ ഇസ്ലാമിലെ ഒരുപാട് ആഘോഷങ്ങൾ, അതെല്ലാം നമ്മൾ കണക്കാക്കുന്നത് ഈ അറബി കലണ്ടർ പ്രകാരമാണ്. അസ്കരി അൽ അവായിൽ എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, ആദ്യമായി ഹി ഹിജ്രി തീയതി രേഖപ്പെടുത്തിയത് ഉമർ ബിനുൽ ഖത്താബ്, രണ്ടാം ഖലീഫയായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. ഹിജ്റ വർഷം പതിനാറിന് റബിയുൽ അവ്വൽ മാസത്തിലായിരുന്നു അത്. അതിനുള്ള കാരണം അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന് ഇപ്രകാരം ഒരു കത്തെഴുതി അറിയിച്ചു: അമീറുൽ മുഅ്മിനീന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ചില എഴുത്തുകൾ ലഭിക്കും, അവയിൽ എന്തുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. അവയിൽ ഏതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത് ഞങ്ങൾക്കറിയില്ല. ചില ഏടുകൾ വായിക്കുമ്പോൾ ശഅബാനിൽ ചെയ്യേണ്ടതാണെന്ന് കാണും. എന്നാൽ കഴിഞ്ഞ ശഅബാനിലാണോ അതല്ല വരുന്ന ശഅബാനിലാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തീയതി രേഖപ്പെടുത്താൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. തുടക്കം റമദാൻ മാസമാക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചുവെങ്കിലും യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ രണ്ടു വർഷങ്ങളിൽ സംഭവിക്കുമെന്ന് മനസ്സിലാക്കി മുഹറം മുതൽ മാസം തുടങ്ങാമെന്ന് അവർ ചർച്ചയിൽ പറഞ്ഞു. സഈദ് ഇബ്നു മുസയ്യബ് റളിയല്ലാഹു അൻഹു പറയുന്നു, മുഹാജിറുകളും അൻസാറുകളുമായ സ്വഹാബിമാരെ ഉമർ റളിയല്ലാഹു അൻഹു സംഘടിപ്പിച്ചു. എന്നിട്ട് എന്നു മുതൽക്കാണ് നാം തീയതി കണക്കാക്കുകയെന്ന് അവരോട് ചോദിച്ചു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയതു മുതൽ ആ ഹിജ്റ പോയതു മുതൽ കണക്കാക്കാം എന്ന് അവിടുന്ന് രേഖപ്പെടുത്തി. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് മുതൽ നബി നമുക്ക് വർഷം കണക്കാക്കാം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അത് പ്രകാരം കണക്കാക്കി. ഖുർറത്ത് ഇബ്നു ഖാലിദ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ച് രേഖപ്പെടുത്തുന്നു, യമനിൽ നിന്ന് വന്ന ഒരു ഗവർണർ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സവിധത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ തീയതി നിശ്ചയിക്കുന്നില്ലേ? എഴുതുമ്പോൾ ഇന്ന എഴു ഇന്ന വർഷമാണെന്നും ഇന്ന വർഷത്തിലെ ഇന്ന മാസത്തിൽ ഇന്ന തീയതി എന്ന് എഴുതിക്കൂടെ? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചതു മുതൽ തീയതി കണക്കാക്കാൻ ഉദ്ദേശിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് മുതൽ തീയതി കണക്കാക്കാം അവരുദ്ദേശിച്ചു. പിന്നീട് ഹിജ്റ അടിസ്ഥാനമാക്കി തീയതി നിശ്ചയിക്കാം എന്നതിൽ അവർ എത്തിച്ചേർന്നു. പിന്നീട് ഏതു മാസം എന്ന ചർച്ച വന്നപ്പോൾ റമദാനാണെന്നൊക്കെ അഭിപ്രായം വന്നെങ്കിലും അവസാനം മുഹറം അവർ സ്വീകരിച്ചു. ഇതാണ് ഹിജ്രി കലണ്ടറിൻ്റെ ഹ്രസ്വമായ ചരിത്രം. അള്ളാഹു നമുക്ക് ദിക്ർ ചൊല്ലാനും പുതിയ വർഷത്തെ വേണ്ടതുപോലെ സ്വീകരിക്കാനും അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.